ഓ ഗൈസ്, ചാർലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഇതാ ചെറിയൊരു പരിപാടി ഉണ്ട്.
ഫോട്ടോ മോളെ
ലിസേ ലിസേ, എൻ്റെ ഫോട്ടോ എടുക്കാൻ
മടിയിൽ കഴിക്കുക.
നമുക്ക് ഈ വെള്ളം ഒന്ന് കുളിപ്പിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. കലിപ്പാണ് കലിപ്പ്. ഇവളെ കുളിപ്പിക്കണം, അതേമാതിരി ആ വണ്ടി ഒന്ന് കഴുകണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടി ഉണ്ട്. ഇന്ന് സൺഡേ ആയിട്ട് ഇതന്നെ കേട്ടോ പരിപാടി. വീട്ടിൽ വൻ പോസ്റ്റാ അല്ലേ അമ്മച്ചിയെ?
നീ ലീവുള്ള ദിവസമാണല്ലോ.
അതെ, ഇന്ന് ലീവുള്ള ദിവസമായതുകൊണ്ട് ഇതിനെ കുളിപ്പിക്കുന്ന പരിപാടിയാണ് നമുക്ക്.
മോളെ കയ്യും കാലും ഒക്കെ സോപ്പ് വെച്ച് കഴുകി.
ഉണ്ടോ കലിപ്പ് കലിപ്പ് ദേഷ്യം കാണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സംഭവം എന്താണെന്ന് വെച്ചാലേ, ലിസ ഇറങ്ങി ഓടി ഗൈസ്. എന്താ പറയല്ലോ, ആൾ ഇങ്ങോട്ടേക്കാ ഓടിയത്. പോയോടെ കിട്ടിയോ? ആ കണ്ടോ ലിസേ, പിടിച്ചോ പിടിച്ചോ. ആള് കളിക്കുക, കൊറേ നേരായി കളിപ്പിക്കുന്ന ആളെ. ഗൈസ്, ലിസ കയറിക്കണുണ്ടോ? കാട്ടിലേക്ക് പോയി ആള് ഓടിയതാ. ലിസ ഇങ്ങോട്ട് വാ, ഉണ്ടോ? വാ വാ വാ. ഗൈസ്, ആള് വാ. പിന്നെയും പോയി. ഗൈസ്, കിട്ടി കിട്ടി കിട്ടി, ആളെ കിട്ടി. കണ്ടാ
ഞാൻ പോകുന്നു.
ഗൈസ്, ആ അതാ പിന്നെയും പോണ്. ഇയാൾക്ക് ഇന്ന് എന്തോ ഭ്രാന്തായിക്കുന്നേ. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് ഇങ്ങോട്ട് വാ. നിങ്ങൾ കുളിക്കല്ലേ? കുളിക്കണ്ടേ? ഗൈസ്, കുളിപ്പിക്ക പോയിട്ട് ഇപ്പളേ കിട്ടുള്ളൂ, അല്ലേ പിന്നെ കിട്ടൂല. അതാണ് സീന്. കുളിക്കാ കുളിക്കാ കുളിക്കാ. കൈമന്ന് ചാടുക, തുള്ളി ചാടുക. എൻ്റെ മോനെ ഒന്ന് കഷ്ടപ്പെട്ട് ആളെ ഒന്ന് ഇതാക്കി. കലിപ്പ് കലിപ്പ് കണ്ടോ, എന്താ ഡോണാന്ന വിചാരം. ലോക്കാക്കിയപ്പോ ആൾക്ക് ഇനി പോകാൻ കഴിയില്ലല്ലോ. ആള് ദേഷ്യപ്പെട്ട് കണ്ടോ.
ദേഷ്യത്തിലാണ്.
നല്ല കലിപ്പിലാട്ടോ ആള്.
നല്ല ദേഷ്യം,
എവിടേക്കാ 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 എവിടേക്കാ?
നല്ലോണം ദേഷ്യം കൂട്ടില്ല കണ്ണൊക്കെ.
ഇങ്ങോട്ട് വാ. ഇനി നമുക്ക് ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാം. അതാണ് ഇനിയുള്ള പരിപാടി. ഇപ്പൊ ലോക്കാക്കിയോണ്ട് ഇനി സീനില്ല, ഇനി എവിടേക്കും പോല. ഇവിടെ പോടി പോടി പോടി. കണ്ടോ, ആള് കുരുത്തക്കേട് കാണിക്കുക. കുരുത്തക്കേട് കാണിക്കുക നീ. ഇസേ നാ, നല്ല ദേഷ്യമൊക്കെ മാറ്റടേ. നാ നാ ഗൈസ്, ഡ്രൂൾസ് ആട്ടത്, ഡ്രൂൾസ് എടുത്തോക്കാം. ആള് കൂളാവോ നോക്കാം നമുക്ക്. ആ തിന്നുണ്ട്, ഉഷാറാണ് ഉഷാറാണ്, നല്ല കുട്ടിയാ.
സോട്ടി നല്ല അടിപൊളിയായിട്ട് എടുക്കുക. ഹേയ് ലിസേ, നോക്കടി, പൊക്കിപ്പൊടി പൊക്കിപ്പൊടി. ലിസേ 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 വാ. അങ്ങനെ ഇവൻ കുറച്ച് കൂളായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്കൊന്ന് കുളിപ്പിക്കാം പോയിട്ട്. ഇപ്പോൾ കുളിപ്പിച്ചില്ലെങ്കിൽ ആൾ നല്ല കലിപ്പാവും. നല്ല തന്നെ ഇപ്പോൾ കലിപ്പായിട്ട് ഓടി സീനാക്കി ഇതിലെ വൈത്തല നടക്കാനേ പണിയുള്ളൂ. പിന്നെ വിട്ടായിട്ട് സീനൊന്നുമില്ല, എവിടെയും പോകുന്നില്ല. പക്ഷേ ഇപ്പം എന്താ അറിയില്ല, ഇന്ന് നല്ല ദേഷ്യത്തിലാണ്. നമ്മൾ ചിക്കൻ കൊടുക്കാനായിട്ടുള്ള ദേഷ്യം കേട്ടോ. നമ്മുടെ അടുത്ത് മുമ്പുണ്ടായിരുന്ന ഒരു പൂച്ചയ്ക്ക് ഇതേമാതിരി ചിക്കൻ കൊടുത്തിട്ട് അത് ചത്തുപോയി തൊണ്ടേ കുടുങ്ങിയിട്ട്. അതിനുശേഷം പൂച്ചകൾക്ക് ചിക്കൻ കൊടുക്കാൻ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഇതിന് കൊടുക്കാത്തതുകൊണ്ടുള്ള ദേഷ്യം, നാടൻ പൂച്ചയ്ക്ക് കൊടുത്ത് ഇതിന് കൊടുക്കാത്ത ദേഷ്യത്തിൽ ഭയങ്കര കലിപ്പ്. എന്താ അറിയില്ല. വാ നമുക്ക് എന്തായാലും കുളിപ്പിക്കാം വാ. അങ്ങനെ ഗൈസ് നമ്മളിതാ ഇവിടുന്ന് പുറത്തുനിന്നാട്ടോ കുളിപ്പിക്കുന്നത്. ഇന്ന് ഇവനെ കുളിപ്പിക്കാൻ പോണ ഷാമ്പു ഏതാണെന്നറിയോ? ഇതാ ഈ ഒരു സാധനം കേട്ടോ. അതായത് സിൽക്കിൻ്റെ ഡോഗ് ഷാമ്പു കണ്ടില്ലേ, ഡോഗ് cat ഷാമ്പു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഷാമ്പു കേട്ടോ നമ്മളിന്ന് ഇവനെ കുളിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും കുളിപ്പിക്കാൻ തുടങ്ങാം.
മാറ്റി അവിടുന്ന്.
അതിനെടുത്തോ
എടുക്കണ്ട്. മൂട് പൊങ്ങണ്.
സാറിന് മൂട് എന്താ ചെയ്തത്?
അങ്ങനെ കാര്യം നോക്കോ, ചൊറുക്ക് കൂടിക്കണ്. നോക്കണ കണ്ടോ?
ഓർഡർ ചാടുണ്ട്, ചാടാൻ നോക്കുന്നുണ്ട്.
ഓ സുന്ദരനായല്ലോ.
ഭൂമിക്കെത്തി കടിക്കും.
ലിസ വെളുത്തു പോയി.
എന്താ മണം? കുറച്ച് ഷാമ്പു ഒരു സാർ അത് കുടിച്ചോ നോക്കട്ടെ.
ലിസ കൊടുത്ത്.
ചണ്ടിപ്പൂച്ച ചണ്ടിപ്പൂച്ച
ഞാൻ ഈ വഴിക്ക് വന്നപ്പോ പറയാണ്ട് തൊട്ടുപോയത്.
അവിടെയൊക്കെ പോണേ
അങ്ങനെ പോണേ. അങ്ങനെ ചണ്ടിപ്പൂച്ചനെ കുളിപ്പിച്ച്.
മതി.
അങ്ങനെ സുന്ദരനെ കുളിപ്പിച്ച് ഗായ്സ്.
ഓക്കെ.
ഇതേതാ ചണ്ടിപ്പൂച്ച?
ചണ്ടിക്കോയി ആയിട്ടോ ഗൈസ്. കണ്ടോ കണ്ടോ, ലുക്കൊക്കെ പോയി സുന്ദരനായി. കണ്ടോ മീശ, കണ്ണുണ്ടല്ലേ, കണ്ണ് എല്ലാം ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് ലിസേ.
എന്താ പറയുക, നോക്ക് എന്താ പറയുക.
നമുക്ക് എന്താ പറയുക?
ഏ ഗൈസ്, അങ്ങനെ കുളിപ്പിക്കൽ കഴിഞ്ഞ്. കണ്ടാ ആളൊക്കെ ആളെ മുഖം ഗൈസ്, കണ്ടാ ആളെ മുഖം ഇങ്ങോട്ട് നോക്ക്. കണ്ടാ കുളിച്ച് ചണ്ടിക്കുയായി ഗൈസ്. ഇനി നമുക്ക് ഇത് അറിയോ, അവനെ ഉണക്കാൻ വെക്കാം. നല്ലോണം തോർത്തി കൊടുക്കണം. ഇനി അങ്ങനെ ഗൈസ് പൂച്ചനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത്. വേറെ കണ്ടന്റ് ഒന്നുമില്ല. പിന്നെ അതാ ചെക്ക വണ്ടിയൊക്കെയാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.